അങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന അപ്പുറത്തെ റൂമിൽ നിന്ന് അഞ്ച് പേര് ഒഴുകിപ്പോയി. വീട്ടിൻ്റെ ഉള്ളിൽ നിന്നായി പറയണ അഞ്ച് പേര്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ പിടിച്ചു നിന്നു.
കുടുകുടു പറഞ്ഞൊരു ഒച്ച ഇങ്ങനെ വരുന്നുണ്ട്, ഒരു തരിപ്പും വരുന്ന അതിൻ്റെ ഇടയിൽ. അപ്പോഴും കുട്ടികളോട് വന്നു, മക്കളെ അടുത്തത് വരുന്നുണ്ട്, ഇനി നമുക്ക് രക്ഷയില്ല, നമ്മളെന്തായാലും ഇവിടെ നിൽക്കാറ്. അപ്പൊ ഓള് വിളിക്കുന്നുണ്ട്, അത് മരിക്കണ വരെ വിളിച്ചിരിക്കുന്നു, എന്നെ രക്ഷിക്കാൻ പറയും സൗദാ, എന്നെ രക്ഷിക്കാൻ പറയും. അറിയുമ്പോഴൊക്കെ ഞങ്ങൾക്ക് പുറത്തേക്ക് നോക്കാൻ പറ്റൂല, മൂന്ന് പേരെ വെള്ളമല്ലേ. അപ്പൊ ഞങ്ങൾ വന്ന് നേരെ വരുന്നുണ്ട് മക്കളെ, അടുത്തിരുന്നോട് ഞങ്ങൾ കൊത്തിട്ട് ഒപ്പം മരിക്കാൻ നമുക്ക്.
അത് കഴിഞ്ഞിട്ട് അവരുടെ വീട് ഒലിച്ചു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. നമ്മൾ നേരിൽ കണ്ടതാണത്. ഇനി ഒരിക്കലും അങ്ങോട്ടേക്ക് പോകാൻ കഴിയൂല നമുക്ക്. ആ പ്രദേശം കാണാൻ കഴിയുന്ന കരുത്തില്ല നമുക്ക്.
ചൂരൽമലയിൽ നിന്ന് പരിക്കേറ്റവരെ കൈനാട്ടിയിലാണ് ഇപ്പോൾ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ചൂരൽമലയിൽ അമ്മയുടെ പേരെങ്ങനെയാ അമ്മേ?
എൻ്റെ പേര് വസന്ത.
ആ, അന്ന് ഈ അപകടം നടക്കുന്ന ദിവസം രാത്രിയിൽ എപ്പോഴാണ് അമ്മ അറിഞ്ഞത്?
രണ്ട് മണിക്ക് ഒരു പൊട്ടലുണ്ടായിരുന്നു.
ഉം.
ആ പൊട്ടല് പറഞ്ഞാൽ അത്ര സൗണ്ട് ഇല്ല, എന്നാലും ഉണ്ട് സൗണ്ട്.
ഉം.
അപ്പൊ ഞങ്ങൾ എണിച്ച് നോക്കുമ്പോൾ നല്ല സൗണ്ട് കേട്ടപ്പോ ഞാനും എൻ്റെ ചേച്ചിയും ചേച്ചിന്റെ ഭർത്താവും കൂടി വാതിൽ തുറന്ന് നോക്കുമ്പോൾ നല്ല സൗണ്ടാണ്.
ഉം. ഉം.
ആ സൗണ്ട് നിന്നതും ഞാൻ മുണ്ടക്കൈക്ക് ഫോൺ ചെയ്തു, എന്താണെന്ന് അറിയണമല്ലോ.
ഉം.
മുണ്ടക്കൈക്ക് ഫോൺ ചെയ്തപ്പോ മറ്റേ വാവ പറഞ്ഞൊരു ചെക്കനാണ് ഞാൻ വിളിച്ചത്.
ഉം.
അവൻ ഫോൺ എടുത്തിട്ട് ഫോൺ എടുത്തപ്പോ അയ്യോ എന്തൊക്കെയോ അവരെ ഇതിൽ പറഞ്ഞിട്ട് അവര് ഓടുന്നുണ്ട്.
ഉം.
അപ്പൊ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോ ഞങ്ങൾ ഇങ്ങനെ ഫാക്ടറിക്ക് പോവുകയാണ്, മുണ്ടക്കൈ പകുതി പോയി പറഞ്ഞു. പിന്നെ വിളിച്ചു നോക്കുമ്പോ ആരാരെ ഫോണും പോണില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ കിടന്നുറങ്ങി. പിന്നെയും പൊട്ടുണ്ടായി പിന്നെ, പക്ഷെ ഞങ്ങൾ ചെറുതായിട്ടേ കേട്ടിട്ടുള്ളൂ. പിന്നെ ഒരു നാല് മണിക്ക് ഒരു പൊട്ട് വന്നു.
ഉം.
അത് പറഞ്ഞ ഭയങ്കരമായ ഭയങ്കരമായ സൗണ്ട്. അപ്പൊ ഞങ്ങൾ എന്താക്കി, എന്താ അറിയില്ല, വയ്യാത്ത അമ്മയാണ്, അമ്മ കിടപ്പ് രോഗിയാണ്, അതാ ആ സൈഡിൽ കിടക്കുന്നത്.
ഉം.
അപ്പൊ അമ്മനെ കൊണ്ട് എന്ത് ചെയ്യും പറഞ്ഞിട്ട് ഞങ്ങൾ നേരം വെളുക്കണ വരെ നിന്നു. അപ്പൊ ആ നാല് മണിക്ക് പൊട്ട് വെള്ളം ഞങ്ങളെ വീട്ടിലേക്ക് കയറി വരുന്ന സൗണ്ട്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ദൈവമേ അമ്മനെ കൊണ്ട് എങ്ങനെയാ പോവുക ദൈവമേ പറഞ്ഞിട്ട് നോക്കുമ്പോ ആന. അങ്ങനെ ഞങ്ങൾ എന്താക്കി, നേരം വെളുക്കട്ടെ പറഞ്ഞിട്ട് ഉറങ്ങിയിട്ടൊന്നുമില്ല, സമയം നോക്കിയിട്ടേ കിടക്കുകയാണ്. അങ്ങനെ നേരം വെളുത്തതും ഞങ്ങൾ അവിടുന്ന് മാറ്റാനുള്ള ആൾക്കാർ വന്നു.
എന്ന മാതിരി ഒരു കുടുകുടുന്നൊരു സൗണ്ടാണ് ഞാൻ കേട്ടത് രാത്രി ഒരു മണിക്ക്. എനിക്ക് ഈ കാല് വേദന, ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ പെട്ടെന്ന് കിടക്കുക, ഞാൻ ഇവിടെ ഒരു കട്ടിലിലാണ് കിടക്കുന്നത്. അപ്പൊ ഞാൻ വന്നത് എണീറ്റ് ഒരു ഒച്ച കേൾക്കുന്നുണ്ട്, അവള് എന്നെ എന്നെ വിളിച്ചിട്ട് നീച്ചു. എണീറ്റിട്ട് നമ്മൾ മോൾക്ക് ഓടുകയായിരുന്നു. മുകളിൽ പോയി എത്തിയിട്ടല്ല, എത്തിയപ്പോക്കിന് അടുത്ത ഹെലികോപ്റ്റർ പുറപ്പെടുമ്പോ ഒരു സൗണ്ട് ഉണ്ടാവില്ല, അങ്ങനെ ഒരു സൗണ്ടും അതേമാതിരി ഒരു മണം ഈ മണ്ണിന്റെ. അങ്ങനെ വന്ന് നമ്മളെ വീടിന്റെ അടുത്തേക്ക് എത്തി. നമ്മളെ വീടിന്റെ അപ്പുറത്ത് ചെറിയ രണ്ട് വീടുണ്ടായി. ആ വീടിന്റെ മുകളിൽ കൂടെ ഞങ്ങൾ നോക്കി നിൽക്കാൻ മുകളിൽ നിന്നിട്ട് ഇത് അത് വന്നുകൊണ്ട് അങ്ങനെ പരന്നത് അങ്ങോട്ട് പോയി ആ വെള്ളം.
ഉം. അപ്പൊ ആ പെരക്കകത്ത് ആൾക്കാരുണ്ടായിരുന്നോ?
അല്ല, ആ ആയിട്ടങ്ങൾ ഞങ്ങൾ വിളിച്ചു, ഓടി വരികയെന്ന് ഓടി വരികയെന്ന്.
ഉം.
അവർ ഓടി വന്ന് നമ്മളെ ഞങ്ങൾ ഇരിക്കുന്ന വീട്ടിന്റെ വരാന്തയിൽ വന്ന് കയറി ആയിട്ടുള്ള ഇറങ്ങിയപ്പോ ആ വെള്ളം അടിച്ചു നമ്മളെ ഉമ്മറത്തെത്തി. എന്നിട്ട് ഒരു മരിപ്പും വന്നു അതിൻ്റെ ഒപ്പം.
മുകളിൽ നിന്ന്. അത് കണ്ടപ്പോ എന്തായാലും അവിടെ കിടക്കട്ടെ, നിങ്ങൾ വരി ഇനി മറ്റേ അത് കഴിഞ്ഞാണ്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം അങ്ങനെ വിശ്രമിക്കും. ഇനിയിപ്പോ പോയിട്ടുണ്ടാവും, ഇനിയിപ്പോ ഇന്ന് വരില്ല, കഴിഞ്ഞല്ലോ, ഇനി സൗണ്ടൊക്കെ നിന്നുകൊണ്ട് അങ്ങനെ നിന്നു. അങ്ങനെ നിന്ന് നാല് മണിയായപ്പോ അതിനൊക്കെ കുടുകുടു പറഞ്ഞൊരു ഒച്ച ഇങ്ങനെ വരുന്നുണ്ട്, ഒരു തരിപ്പും വരുന്ന അതിൻ്റെ ഇടയിൽ. അപ്പോഴും കുട്ടികളോട് വന്നു, മക്കളെ അടുത്തത് വരുന്നുണ്ട്, ഇനി നമുക്ക് രക്ഷയില്ല, നമ്മളെന്തായാലും ഇവിടെ നിൽക്കാറ്. അങ്ങനെ നിന്ന് ഇത് മുകളിൽ കയറി നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ നോക്കായിട്ട് കണ്ണ് നിറയെ എത്ര ദൂരന്നാ വരുന്നതെന്നറിയോ, ടോർച്ചടിച്ച് നിൽക്കുന്ന എവിടക്കാത് വരുന്നത്. അങ്ങനെ ഒരു ഒരു മീറ്റർ ദൂരെ എത്തിയപ്പോ ആ അത്ര സൗണ്ടിൽ വരുന്ന ഒരു ഒരു വലിയൊരു മരം നിങ്ങളുടെ കുറച്ചിങ്ങനെ തിരിഞ്ഞു നിന്നു. ആ മരം തിരിഞ്ഞു നിന്നപ്പോ എന്തായി, ആ സ്പീഡിൽ വരുന്ന കല്ലും മണ്ണും കൂടി നേരെ ഇടത്തോട്ട് അങ്ങോട്ട് തിരിഞ്ഞു, തിരിഞ്ഞില്ല നേരെ വരിക. അപ്പൊ ഞങ്ങൾ പറഞ്ഞു നേരെ വരുന്നുണ്ട് മക്കളെ, അടുത്തിരുന്നോട് ഞങ്ങൾ കൊത്തിപ്പിട്ട് ഒപ്പം മരിക്കാൻ നമുക്ക്.
ആ വീട്ടിൽ ആരൊക്കെ ഉണ്ടായിരുന്നു അമ്മയുടെ?
ഞങ്ങൾ അനിയന്റെ മോളും അനിയനും അനിയന്റെ ഭാര്യയും. ഞാൻ വരെ കൂടെ താമസിക്കുന്നു. ഞാൻ പാടിയിലായിരുന്നു അട്ടമല. അപ്പൊ അവിടുന്ന് റോഡൊക്കെ ബ്ലോക്ക്, ഒറ്റക്കല്ലേ, അപ്പൊ അവിടെ ഇരിക്കണ്ടെന്ന് വരെ കൂടെ നിൽക്കും. അങ്ങനെ അത് വന്നുകൊണ്ടാണ് അടുത്ത് തട്ടി വീഴ്ചങ്ങാണ്ട് പോയത്. അങ്ങനെ പോയി വന്ന് പിന്നെ ഞങ്ങൾ മുകളിൽ ഇറങ്ങാൻ നിവൃത്തിയില്ല. അത് പിന്നെ അങ്ങനെ അതൻ തിരിഞ്ഞു പോയതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടതാണ്.
ഒരു മരം വന്ന് രക്ഷിച്ചതാണല്ലേ?
അതില് ആ മരം രക്ഷിച്ചിട്ട്
നിങ്ങൾ താമസിക്കുന്നിടത്ത് എത്ര ആൾക്കാരുണ്ടായിരുന്നു?
അവിടെ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് കുടുംബം എന്തായാലും ഉണ്ടാവും.
പത്തിരുന്നൂറ്റി ചില്ലറ സുമാറ് നമുക്കറിയില്ല. അത് ഫുൾ കോളനി മാതിരി വീടാ,
അവിടെ മുണ്ടക്കായിലും ഒരുപാട് പേരുണ്ട്. നമ്മളെ സ്കൂൾ റോഡിൽ ഒരുപാട് പേരുണ്ട്.
നല്ലോണമുണ്ട്, ഇഷ്ടം പോലെ.
അവരൊക്കെ ഞങ്ങൾക്ക് നഷ്ടമായി. ഇനി
ഇപ്പോഴും ഒന്ന് ഉറങ്ങാൻ കിടന്ന ഉറക്കം വരൂല, ഉറക്കമില്ല. ഉറക്കം വരുമ്പോ എന്താ പറയാ, അതാ
കുടുംബത്തിൽ ഒരുപാട് പേര് പോയി. നമ്മളെ കുടുംബത്തിൽ ഒരുപാട് പേര് പോയിട്ടുണ്ട്. അവരൊക്കെ ജീവൻ പോയി.
ബന്ധുക്കാരൊക്കെ പോയി മുണ്ടക്കൈയില്.
ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ള അയൽവാസികൾ, കുടുംബക്കാർ എല്ലാവരും.
അവിടെ ഈ രണ്ടാമത്തെ വീടിന്റെ അടുത്തുള്ള ഒരു പെണ്ണുണ്ടായി, ഒരു റംലത്ത് പറഞ്ഞിട്ട് അവിടെ ഒറ്റ പെണ്ണ്. അപ്പൊ ഓള് വിളിക്കുന്നുണ്ട്, അത് മരിക്കണ വരെ വിളിച്ചിരിക്കണു, എന്നെ രക്ഷിക്കാൻ പറയും സൗദാ, എന്നെ രക്ഷിക്കാൻ പറയും. അറിയുമ്പോഴൊക്കെ ഞങ്ങൾക്ക് പുറത്തേക്ക് നോക്കാൻ പറ്റൂല, മൂന്ന് വരെ വെള്ളല്ലേ, എന്താ ചെയ്യാ ഓളും ഞാൻ മരിക്കാൻ തയ്യാറായി നിൽക്കട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് മരിച്ചതാ. അതേമാതിരി ഞാൻ മരിച്ചു.
അവ- അവരുടെ ബോഡിയൊക്കെ എന്നിട്ട് കണ്ടെടുത്തോ?
ആ കണ്ടെടുത്തു കണ്ടെടുത്തു. അത് അതെന്തറിയോ, ആ വെള്ളം പോണോട് കൂടി ആ സ്ലേബ് അമർന്നു.
ഉണ്ടായിരുന്നു എന്നാണ്.
മോളത്തെ ഒരു വാർപ്പിട്ട വീടിന്റെ മുകളിൽ കട്ടിലിന്റെ മുകളിലാണ് ഞാൻ അര വരെ വെള്ളം ഉണ്ടെന്ന് പറയും. അര അര വരെ വെള്ളത്തിലാണ് ഞാൻ നിക്കണത്, രക്ഷപ്പെടുത്തണേന്ന് പറഞ്ഞത്. അങ്ങോട്ടും പറ്റൂല അങ്ങോട്ടും പറ്റൂല. പിന്നെന്താ ചെയ്യാ ഞാൻ? അപ്പൊ നമ്മക്കിപ്പോ നമ്മളെ മരണത്തിന്റെ പക്കത്തായി. ആ കണ്ടത് കൊണ്ട് പിന്നെ എന്താ പറയാ, കണ്ണടക്കാൻ പറ്റൂല.
കണ്ണടക്കുമ്പോ വരുന്നത് കല്ലും മണ്ണും മലവും വരുന്നത് എത്ര രീതിയിലാ വരുന്നത്, ഒരു കറുത്ത മണ്ണ്.
ഞങ്ങൾ മൂന്നാളും കൂടെ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ രാത്രി എന്തോ ഒരു ജാതി ഒച്ച ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒച്ച കേൾക്കുന്നുണ്ട് പറഞ്ഞിട്ട് സാറാന്ന് പറഞ്ഞ അവര് പറഞ്ഞ എൻ്റെ അടുത്ത് താത്ത താത്ത എന്തോ ഒരു ഒച്ച കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് നോക്കുക പറഞ്ഞു. എല്ലാവരും ഓടി, ഞങ്ങൾ മൂന്നുപേരും കൂടെ ഓടി എണിച്ച് നോക്കുമ്പോൾ ഞങ്ങൾ അടുക്കള വശത്തേക്ക് ഉരുളുപൊട്ടി എത്തിയേക്കണ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും അവിടുന്ന് മുകളിലോട്ട് ഓടിയാൽ മതി, പക്ഷെ ഞങ്ങൾ ഇരുട്ടല്ലേ, ഞങ്ങൾക്ക് കണ്ണൊന്നും കാണാണ്ട് ഞങ്ങൾ നേരെ പോയി താഴെ താഴെ പോയിട്ട് വേണു എന്ന് പറഞ്ഞവർ അവരെ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി നോക്കണു, അവരെ വീട് ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുക. അവിടുന്ന് മണ്ണിൽ പൂന്തി ചളി പൂന്തി വീണ് ഉരുണ്ട് എണിച്ച് അവസരപ്പിച്ചെന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിൽ പോയി. അവിടെ പോയി അവര് ചെന്നിട്ട് അവര് കതകൊക്കെ തുറന്ന് ഞങ്ങളെ അതിൻ്റെ ഉള്ളിൽ ഇരുത്തി ഷൈപ്പായിട്ട് ഇരുന്നു. ഒരു കുഴപ്പമില്ലാലോ എന്ന് ഓർത്ത് ഞങ്ങൾ അവിടെ ഒരു മണിക്കൂറോളം അങ്ങനെ ഇരുന്നു. ഇരുന്ന് അവർ വെള്ളമൊക്കെ തിളപ്പിച്ച് അങ്ങനെ കുടിക്കാനൊക്കെ ഞങ്ങൾക്ക് തന്ന എല്ലാവർക്കും കൂടി തന്ന് നിൽക്കണു. വീണ്ടും ഒരു നാല് മണിയായപ്പോൾ ഭയങ്കര ഒച്ച. അപ്പൊ അടുത്ത ഒരു പൊട്ടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഓരോരുത്തർ കുറേ ആൾക്കാർ ഒരു റൂമിൽ പോയി, പിന്നെ ഒരു റൂമിൽ കുറച്ച് ആൾക്കാർ പോയി, പിന്നെ ഒരു റൂമിൽ കുറച്ച് ആൾക്കാർ അങ്ങനെ ഇരുന്ന് അങ്ങനെ പെട്ടെന്ന് ചുമര് അങ്ങോട്ട് തുളച്ചിട്ട് അങ്ങോട്ട് കയറി വീട്ടിലേക്ക് ഒന്നോട്ട് ചെളി ഇങ്ങോട്ട് മൊത്തം അങ്ങോട്ട് കയറി. കേറിയാലും അങ്ങനെ അങ്ങോട്ട് മാറുമ്പോഴത്തേനും ഞാനൊക്കെ അരക്കിങ്ങനെ ചെളിയിൽ പൂന്തിപ്പോയി. അവിടുന്ന് പതുക്കെ അവിടുന്ന് എങ്ങനെയോ പിടിച്ച് അതിൻ്റെ അപ്പുറത്ത് അവരൊരു കട്ടിലും ബെഡൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയൊക്കെയോ പിടിച്ച് അതിൽ കയറി. അപ്പഴത്തേനും അതാ ആ വാസുവില്ല, ആ വാസും വാസുവിൻ്റെ ഭാര്യയും ദൈവവും മൂക്ക് വരെ ചെളിയിൽ താന്ന് കിടക്കുക അവരൊക്കെ. അവർ രണ്ടുപേരും താന്ന് കിടക്കണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ എങ്ങനെയൊക്കെയോ അവര് രക്ഷപ്പെട്ട് ആ കട്ടിന്മേൽ കയറി അങ്ങനെ ഇരുന്നു. അവരെല്ലാവരും കൂട്ട കരച്ചിലും കൂട്ട നിലവിളിയാണ്. അങ്ങനെ നിലവിളിച്ചോണ്ടിരിക്കുന്ന അപ്പുറത്തെ റൂമിൽ നിന്ന് അഞ്ചു പേര് ഒഴുകിപ്പോയി. വീട്ടിന്റെ ഉള്ളിൽ നിന്നായി പറയണ അഞ്ചു പേര്. ആ വീട്ടിലെ ഒരു ആളും മരുമകളും വേറെ നാല് പേരും അങ്ങനെ ഒഴുകിപ്പോയി. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ പിടിച്ചു നിന്നു. ഒന്നില്ലെങ്കിൽ മരണം, അല്ലെങ്കിൽ ജനനം. അവിടെ പിടിച്ചു നിന്നു. ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങ് പുറത്തോട്ടും പോകാൻ പറ്റില്ല, എവിടെയും പോകാൻ പറ്റാണ്ട് അതിനകത്ത് ഇരിക്കുക. പിന്നെ കുറെ കഴിഞ്ഞ് എങ്ങനെ ആറു മണിയായി. ആറു മണിയായപ്പോ പിന്നെ ഞങ്ങൾ ഈ വേണു എന്ന് പറഞ്ഞ ആള് വേഗം പിന്നെ എന്താ ചെയ്യാ, നിങ്ങൾ വിഷമിക്കണ്ട, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. പറഞ്ഞിട്ട് അവ അവരെ അലമറയുന്നവരൊരു മൂന്നാലഞ്ച് സാരി എടുത്ത് അതിങ്ങനെ കൂട്ടി കെട്ടി മരത്തേലൊക്കെ കെട്ടി. അങ്ങനെ അപ്പുറത്തുനിന്ന് വിജയൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, മഠത്തിൽ വിജയൻ എന്ന് പറഞ്ഞിട്ട്, അവനും പിന്നെ സുദർശൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. അങ്ങനെ അവരൊക്കെ കൂടി ഞങ്ങളെ ഈ കയറിൽ പിടിച്ച് കെട്ടി ഞങ്ങളെ ഓരോരുത്തരെ ഓരോരുത്തരെ അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങനെ സുദർശൻ എന്ന് പറഞ്ഞ അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിലേക്ക് പോയി. പോകുമ്പോ അവന്റെ വീട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകാനും പറ്റൂല, മരം ഇതൊക്കെ വന്ന് അടഞ്ഞ് അവിടെ കിടക്കുക. പക്ഷെ ടെറസിന്റെ മുകളിൽ കയറും വേണം, അവിടെ സ്റ്റെപ്പും ഇല്ല. വീട്ടിനകത്ത് കൂടെ ഉണ്ട്, പുറത്തു കൂടെ ഇല്ല. പിന്നെ ഈ കുരുമുളക് കയറുന്ന ഒരു ഏണിയില്ല, അപ്പുറം ഇപ്പുറം ഇങ്ങനെ കെട്ടി. ആ ഏണിക്ക് മേലെ ഓരോരുത്തർ പിടിച്ച് പിടിച്ച് സുദർശൻ അവിടെ മുറുക്കി പിടിച്ച് അതിന്റെ മേളിൽ കയറി. അതേപോലെ തന്നെ പിന്നെ ഫയർഫോഴ്സുകാരും കാരുണ്യന്റെ ആൾക്കാരും എല്ലാവരും വന്ന് പിന്നെ ഞങ്ങളെ ഇറക്കി. അങ്ങനെ ഞങ്ങൾ ആശുപത്രിയിലേക്ക് എത്തിച്ചതാണ്.
അവിടെ ഇനി ഒരിക്കലും ഞങ്ങൾക്ക് താമസിക്കാൻ കഴിയൂല. ഉള്ള വീട്ടിലും താമസിക്കാൻ പറ്റില്ല. ചളിയും മണ്ണും നിറഞ്ഞ് അടിഞ്ഞു കിടക്കും. ഞാൻ ആങ്ങളെന്റെ വീട്ടിലായിരുന്നു താമസിച്ചു വന്നിട്ടുണ്ടായത്. ആ വീട് ഇപ്പൊ പോയി. ഏഹ് അച്ഛനും അമ്മയും സേഫാണ്, അമ്മായി ഉണ്ടായിരുന്നു സേഫാണ്. നമ്മളെ തൊട്ട അയൽവാസികളെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റി. അഞ്ചു പേരുണ്ടായിരുന്നു. അവരും കൂടെ നമ്മളെ വീട്ടിലേക്ക് വിളിച്ച് രക്ഷപ്പെടുത്താൻ പറ്റി. അത് കഴിഞ്ഞിട്ട് അവരുടെ വീട് ഒലിച്ചു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. നമ്മൾ നേരിൽ കണ്ടതാണത് ഈ കാഴ്ച.
അപ്പൊ ഇനി നിങ്ങൾക്ക് വീണ്ടും അങ്ങോട്ടേക്ക് താമസിക്കാൻ പോകാൻ യാതൊരു
ഇനി ഒരിക്കലും അങ്ങോട്ടേക്ക് പോകാൻ കഴിയൂല നമുക്ക്. ആ പ്രദേശം കാണാൻ കഴിയുന്ന കരുത്തില്ല നമുക്ക്, ഒട്ടുമില്ല. എന്താ വെച്ചാല് നമ്മളെ വീടൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കംപ്ലീറ്റ്.
വീടെല്ലാം
നമ്മളെ മക്കളെയൊക്കെ എങ്ങനെയൊക്കെയോ രക്ഷിച്ചത്. നമ്മുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, അവരെ എങ്ങനെയൊക്കെയോ രക്ഷിച്ചു നമ്മളെ മക്കളെയൊക്കെ അന്നത്തെ ഉരുൾപൊട്ടലിൽ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഭീതി തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറെ ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ അന്ന് ക്യാമ്പുകളിലൊക്കെ മാറി താമസിച്ചു. എന്നിട്ട് വീണ്ടും പിന്നെ അവിടെ തന്നെ താമസിച്ചു.
അതിന് നിങ്ങൾ വീണ്ടും അവിടെ തന്നെ താമസിക്കേണ്ടി വന്നു.
അവിടെ തന്നെ താമസിക്കേണ്ടി വന്നു. എന്താ വെച്ചാൽ നമ്മള് നയിച്ചുണ്ടാക്കിയതല്ലേ അത്. അപ്പൊ നമ്മള് അതന്നെ അവിടെ തന്നെ താമസിക്കേണ്ടി വന്ന ഒരു സാഹചര്യമായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത് അന്ന്.
അപ്പൊ നിങ്ങൾക്ക് ഭയമില്ലേ ഇനിയും അവിടെ അന്ന് അന്ന് ഇതുണ്ടായപ്പോ വീണ്ടും ഇങ്ങനെയൊക്കെ ഉണ്ടാകും എന്നുള്ള ഭയം ഉണ്ടായി?
ഉണ്ടാവും എന്നുള്ള ഒരു ആശങ്കയുണ്ട്. മഴ പെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് വളരെ ആശങ്ക തന്നെയാണ്. അവിടെ നിൽക്കുന്ന കാര്യത്തിൽ സേഫ് അല്ല, നമ്മള് സേഫ് അല്ല എന്നുള്ള കാര്യം നമുക്ക് വളരെയധികം അറിയാം.